ജിൻഡോ. ജഗൻ. ജെയ്സൺ, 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 ജെയ്സൺ ചേട്ടാ. ആ ആ, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം, താഴത്തേക്ക് പറയാം. ജെയ്സൺ. അവന്റെ പടം വരെയാ, ഒക്ടോബർ 2-ന് ആദ്യത്തെ പടം.
നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. ഞാൻ ഈ പൊതുവെ ത്രില്ലർ സിനിമകളുടെ ഒരു ഫാനാണ്. തിയേറ്ററിലൊരു ഓഡിയനെ 100% സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. നല്ല സിനിമ.
നല്ല സുഹൃത്തുക്കളല്ലേ?
സുഹൃത്തുക്കൾക്കപ്പുറം പ്രകടനം കണ്ടപ്പോ എന്ത് തോന്നി?
ഞാൻ പറഞ്ഞത്
മാധവ്.
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു. മക്ബൂലിക്കാൻ അടുത്ത് പറഞ്ഞായിരുന്നു ഇതിനെപ്പറ്റി. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ വന്നത്.
എങ്ങനെയായിരുന്നു? ത്രില്ലിംഗ് ആയിരുന്നു.
ഞാൻ ആക്ച്വലി ലാസ്റ്റ് ഒരു 30 മിനിറ്റ്സ് എനിക്ക് കാണാൻ പറ്റിയുള്ളൂ. ഇവിടെ കൊച്ചി ട്രാഫിക്കിൽ പെട്ടിരിക്കുകയായിരുന്നു. സോ നല്ല സിനിമയായിരുന്നു, നന്നായി വരട്ടെ. തിയേറ്ററിൽ നല്ല റെസ്പോൺസും നല്ല പെർഫോമൻസും ആണ്. Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു പടം എന്നുള്ളത്?
നല്ലായിരുന്നു.
അല്ല, ഇതിൽ ഹീറോയിനായിട്ട് അഭിനയിച്ച ആളാണല്ലോ.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ഓഡിയൻസിൻ്റെ കൂടെ? ഇപ്പോൾ പടം ഇറങ്ങിയിട്ട് ഇന്നലെയാണല്ലോ ഇറങ്ങിയത്. റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ് മൊത്തത്തിൽ?
ആ, എനിക്ക് കരയുന്ന സീനൊക്കെ എനിക്ക് കുറച്ച് ഇതായിരുന്നു. കുഴപ്പമില്ല. ആൾക്കാരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ സന്തോഷമായി.
എങ്ങനെയുണ്ട് ഫിലിം? എങ്ങനെ ഉണ്ടായിരുന്നു?
ബ്രോ, നല്ല പടം ബ്രോ, അടിപൊളി പടം.
രണ്ടാമത്തെ പ്രാവശ്യമാണല്ലോ പടം കാണുന്നത്.
ആഹാ, അല്ല, നല്ല പടമായതുകൊണ്ട് പിന്നെ ഇവള് അഭിനയിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് രണ്ടാമത്തെ പടം. പക്ഷെ നല്ല പടം കേട്ടോ, ശരിക്കും പറഞ്ഞാൽ നല്ല പടം. എല്ലാവരും പോയി കാണണമെന്ന് പറയത്തുള്ളൂ. ഓക്കെ.
ഒന്ന് ജെയ്സനെ ഒന്ന്
അവിടെയാണ് ഗ്യാപ്പ് ഉള്ളത്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം വേറെ ലെവൽ. പടം നമ്മൾ ഈ ഒരു എന്താ ചേട്ടനെയൊക്കെ വെച്ചിട്ട് നമുക്കൊരു നല്ല ഡയറക്ഷനിൽ, ഇത്രയും നല്ല ഡയറക്ഷനിൽ ഒരു പടം എടുക്കാന്ന് പറഞ്ഞാൽ മനുഷ്യനെ പിടിച്ചിരുത്തും. അതൊരു പ്രത്യേക ഫീലിംഗാണ്. ഫീലിംഗ് ചെയ്ത പടമാണ്. എന്തായാലും സ്റ്റോറി വേറെ ലെവല്, ഡയറക്ഷൻ വേറെ ലെവൽ, ആക്ടിങ് എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ റോൾ ചെയ്യുന്ന ആൾക്കാർ ഒരു ഹീറോ ലെവലിലേക്ക് വരുന്ന ഒരു ലെവലിൽ പൊളിച്ചിട്ടുണ്ട്.
നല്ല പരിപാടിയാണ്, നല്ല പരിപാടി. തിയേറ്ററിൽ അടിപൊളിയായിട്ട് വർക്കാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിപൊളിയാവട്ടെ.
സസ്പെൻസ് ഒക്കെ കണ്ടിട്ട്
ആ, നല്ല ട്വിസ്റ്റും ടേൺസും പരിപാടികളെല്ലാം ഉണ്ട്. നമുക്ക് വർക്കായി, സാധനങ്ങളെല്ലാം അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. Thank you.